നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിലല്ല ലോകത്തെവിടെയായിരുന്നാലും ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിഭാഗം ആരാണ്? എപ്പോഴും മിഡിൽ ക്ലാസ് മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളായിരിക്കും. ഇപ്പം നമ്മുടെ സമൂഹം എടുത്തോ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ളൊരു കാറ്റഗറി എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ലോവർ ഇൻകം ആളുകളുണ്ടാവും, മിഡിൽ ക്ലാസ് ഉണ്ടാവും, അപ്പർ ക്ലാസ് ഉണ്ടാവും. അപ്പം അതിനകത്ത് എപ്പോഴും ഏതൊരു സമയത്താണെങ്കിലും ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരാളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ് ഫാമിലി ആയിരിക്കും. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ്. ഇതിപ്പോൾ എൻ്റെ തികച്ചും ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആയതിനാൽ ചിലപ്പോൾ ചില ഇവാലുവേഷൻ മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. ഓക്കെ, ഞാൻ എൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു ആശയമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ലോവർ ഇൻകം ആൾക്കാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അന്നന്ന് വേണ്ടേക്കുള്ള, അതായത് ഡെയിലി അവർക്ക് വേണ്ട കാര്യങ്ങൾക്കുള്ള എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള ഇൻകം ജനറേറ്റ് ചെയ്യുന്നു, അതനുസരിച്ച് അവർ ജീവിച്ചു പോകുന്നു. ഓക്കെ, ഇനി നമ്മൾ അപ്പർ ക്ലാസ് ഫാമിലിയിലേക്ക് പോവുകയാണെങ്കിൽ, അപ്പർ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി അവർക്ക് ഫിനാൻഷ്യലി റിച്ച് ആയിരിക്കും, വെൽത്ത് വെൽത്ത് ഇഷ്ടം പോലെയുള്ള ആളുകളായിരിക്കും. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ലൈഫിനോ അല്ല അവരുടെ ലൈഫ് സ്റ്റൈലിനോ ഉള്ള കാര്യങ്ങൾ അന്നന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യം ഉണ്ടാകത്തില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഓൾറെഡി സാമ്പത്തിക സ്ഥിതി നല്ല മെച്ചപ്പെട്ട സ്ഥിതി ആയതുകൊണ്ട് അവർ ആ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നല്ല ലക്ഷറിയിൽ ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കും. അപ്പോൾ അവർക്ക് പിന്നെ വേറെ ഒന്നും നോക്കാനില്ല, കാരണം അവർക്ക് സമ്പത്തുണ്ട്. അപ്പോൾ അവർക്കിനി ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. സാമ്പത്തികം അവരുടെ അടുത്തുള്ളതുകൊണ്ട് അവരെന്താവും, ഡയറക്റ്റ്ലി ആ കാര്യങ്ങൾ ചെയ്യും. അവർ അങ്ങനത്തെ ഒരു ലക്ഷറി ലൈഫ് സ്റ്റൈലിൽ അവരങ്ങനെ മുമ്പോട്ട് പോകും. എന്നാൽ മിഡിൽ ക്ലാസ്സിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ, മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നന്ന് വേണ്ടത്തേക്കുള്ള എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ള ഇൻകം ജനറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അവരുടെ അടുത്ത് കുറച്ചുണ്ട്. എന്ന് വെച്ചാൽ എന്ന് അതുപോലെ തന്നെ അപ്പർ ക്ലാസ്സിൻ്റെ അടുത്ത് ഉള്ള അത്രയ്ക്കും സാമ്പത്തിക സ്ഥിതി അവരുടെ അടുത്ത് ഇല്ല താനും.
അപ്പോൾ അവർക്ക് മെയിനായിട്ട് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ മിഡിൽ ക്ലാസ് ഫാമിലിയില്ലേ, അല്ലെങ്കിൽ മിഡിൽ ഇൻകം പീപ്പിൾ, അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളും അതിൽ റിച്ചാണ്, അതായത് അപ്പർ ക്ലാസ് ഫാമിലി അല്ലെങ്കിൽ അപ്പർ ക്ലാസ് ഫാമിലിയിലത്തെ ആൾക്കാർ ജീവിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് ഞങ്ങൾക്കുമുണ്ട് സാമ്പത്തികപരമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ മിഡിനി മിഡിൽ ഇൻകം അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ആൾക്കാർ പൈസ സ്പെൻഡ് ചെയ്യുന്നത്. ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാവേ. അതായത് അപ്പർ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി ഉപയോഗിക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ, നമ്മുടെ നാട്ടിലിപ്പം അഫോർഡബിൾ ആയിട്ടുള്ള കാറുകളുടെ ഗണത്തിലൊക്കെ ഉള്ള ആൾട്ടോ അങ്ങനെയുള്ള കാറുകളൊക്കെ ഉണ്ടല്ലോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറുകൾ. ആ കാറുകൾ എന്തായാലും most of the upper class family മെമ്പേഴ്സും use ചെയ്യലുണ്ടാവില്ല. കാരണം അവരുടെ അടുത്ത് പൈസ ഉള്ളതുകൊണ്ട് അവരെന്താക്കും, കുറച്ചുകൂടെ ആഡംബരമായിട്ടുള്ള ലക്ഷറി വാഹനങ്ങളൊക്കെ ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഈ സംഭവം, അതായത് അപ്പർ ക്ലാസ് ഫാമിലിയിലുള്ള ആൾക്കാർ ചെയ്യുന്ന ആ സംഭവം കറക്റ്റായിട്ട് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്താക്കുന്നത് മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരും ശ്രമിക്കുന്നത്. അപ്പം അവർക്ക് ഈ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനും മിഡിൽ ക്ലാസ്സിനൊപ്പം നിൽക്കും, മുട്ടി മുട്ടി, അതായത് കട്ടയ്ക്ക് നിൽക്കുമെന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ പൈസ കണ്ടമാനം സ്പെൻഡ് ചെയ്യും. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ ഡെയിലി അവർക്ക് വേണ്ട, അതായത് അത്യാവശ്യത്തിന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അവർ മെയിനായിട്ട് പൈസ ചിലവഴിക്കുന്നത്. അവർ ചിലവഴിക്കുന്ന മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോ ഓഫിന് വേണ്ടിയിട്ടായിരിക്കും. മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, നൂറ് ശതമാനം ആൾക്കാരായി ഞാൻ ഒരിക്കലും പറയുന്നില്ല. അപ്പം വണ്ടിയുടെ കാര്യത്തിനാണെങ്കിലും അവർ അപ്പർ ക്ലാസ് ഫാമിലിയിലത്തെ ആൾക്കാർ യൂസ് ചെയ്യുന്ന കൂട്ട് കാറുകൾ എടുക്കാൻ തുടങ്ങും. പിന്നെ വീട്, ഒരാവശ്യമില്ലെങ്കിലും നാട്ടുകാരുടെ മുമ്പിൽ പൈസക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്താക്കും, ഫോർ എക്സാമ്പിൾ ഒരു ഫാമിലിയിൽ ഒരു കൊച്ചുള്ള വീടാന്ന് വെച്ചോ, അവരാണെങ്കിലും അഞ്ചാറ് ബെഡ്റൂമുകളുള്ള വീടൊക്കെ പണിത് രണ്ട് നില വീട്, ഹൈഫൈ വീടൊക്കെ പണിത് വെറുതെ പൈസ ചിലവാക്കും. അപ്പോൾ ഈ പൈസ മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ട് ഇവരുടെ അടുത്ത് ഇത്രയ്ക്കുള്ള പൈസ ഉണ്ടാവില്ല എന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സംഭവം, അതായത് ഇപ്പോൾ ഒരു ലക്ഷറി ടൈപ്പിലുള്ള ഹൗസ് കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ അവർക്ക് ഫണ്ട് ഫുള്ളി ഫണ്ട് അവരുടെ കയ്യിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അവരെന്താക്കും, ലോൺ എടുക്കും. ലോൺ എടുത്തിട്ടാണ് അവരെന്താക്കുക, വീട് വെക്കുക. അതുപോലെ ഈ വണ്ടീൻ്റെ കാര്യത്തിൽ തന്നെ കേട്ടോ, നമ്മുടെ നാട്ടിലെ ലോൺ ബിസിനസ് ഏറ്റവും കൂടുതൽ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നത് വെച്ചാൽ ഹൗസിങ് മേഖലകളിലാണ്, ഹൗസിങ് ലോൺസാണ്. ഹൗസിങ് പിന്നെ കാർ ലോണുകളും. കാരണം ഇതൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാരുടെ ആ ഒരു മിഡിൽ ഇൻകം അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ആളുകളുടെ ആ ഒരു ഈഗോ ഇല്ലേ, ആ ഈഗോനെ ഹേർട്ട് ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് അവിടെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാതെയാണ് ഈ മിഡിൽ ക്ലാസ്. ഇപ്പം ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിപ്പെട്ട ആളാണ്. ചിലപ്പം ഈ പറഞ്ഞ സെയിം ചിന്താഗതി എനിക്കും വരലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ പറയുന്നത്, ഒരാവശ്യമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടി നമ്മൾ പൈസ കണ്ടമാനം ചിലവാക്കും. ഇപ്പം മിഡിൽ ക്ലാസ്സുകാരുടെ കയ്യിൽ ഒരു സാധാ വണ്ടി ഉണ്ടെന്ന് വെച്ചോ, ഫോർ എക്സാമ്പിൾ ഒരു ആൾട്ടോ, അല്ലെങ്കിൽ ഒരു ഇപ്പം നമ്മുടെ നാട്ടിലത്തെ budget friendly common family car എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന വാഗണാർ, അതൊക്കെയാണെന്ന് വെച്ചോ. ഇപ്പോൾ കുറച്ച് നാൾ ആ വണ്ടി യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ഈ അപ്പർ മിഡിൽ അപ്പർ ക്ലാസ് ഫാമിലിയിലത്തെ ആൾക്കാർ വണ്ടി കൊണ്ടിങ്ങനെ പോകുന്ന, ലക്ഷറി വണ്ടി കൊണ്ടൊക്കെ പോകുന്ന കാണുമ്പം ഇവർക്കത് സഹിക്കില്ല. അപ്പോൾ ഇവരുടെ ഈഗോ ഹേർട്ടാവും. അപ്പോൾ ഇവരെന്താക്കും, ഉടനെ തന്നെ ഈ വണ്ടി വിറ്റിട്ട് ഒരാവശ്യമില്ലാണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആ വണ്ടി എടുക്കും. അങ്ങനെയുള്ള ലൈഫ് അത് ഒന്നത്. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പം ലോവർ ഇൻകം ക്ലാസ്സിലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ പിള്ളേരെ ഗവൺമെൻറ് സ്കൂളുകളിൽ വിടും, അവർ പഠിക്കും. ഗവൺമെൻറ് സ്കൂളുകൾ യാതൊരു കുഴപ്പവും ഞാൻ പറയുന്നില്ല. ഞാനൊക്കെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചിട്ട് വന്ന ഒരാളാണ്. അപ്പം ഞാൻ ആ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചത് കൊണ്ട് എനിക്കിതുവരെ ഒരു കുറവായിട്ട് തോന്നിയിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് സ്കൂളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നിലവാരം, വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന സംഭവം തന്നെയാണ്. അപ്പം ലോവർ ഇൻകം ക്ലാസ്സിലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ പിള്ളേരെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എവിടെ വിടും? ഗവൺമെൻറ് സ്കൂളുകളിൽ വിടും. അപ്പോൾ അവർക്ക് അതിൻ്റെ ഫിനാൻഷ്യൽ ബർഡൻ വലിയ കാര്യമായിട്ട് വരുന്നില്ല. കാരണം ഗവൺമെൻറ് സ്കൂളുകളിൽ അറിയാലോ, ഈ ചെറിയ എക്സാം ഫീസ് അങ്ങനെ ചെറിയ ചെറിയ പൈസകളാണ് വരുന്നത്. അല്ലാണ്ട് മന്ത്ലി പേ ഫീസ് പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ലക്ഷറി, അതായത് അപ്പർ ക്ലാസ് ഫാമിലിയിലത്തെ ആൾക്കാരെന്താക്കും, ഇവർക്ക് ഓട്ടോമാറ്റിക്കലി ഇവരുടെ കയ്യിൽ സമ്പത്തുള്ളത് കൊണ്ട് ഇവർ ഇവരുടെ പിള്ളേരെ എയ്ഡഡ് സ്കൂളുകളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെൽഫ് ഫിനാൻസിങ് സ്കൂളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്കൂളുകളിൽ ചേർക്കും. ഇപ്പോൾ വിദ്യാഭ്യാസം പിള്ളേർക്ക് കൊടുക്കുന്നത് തെറ്റ, നല്ല സ്കൂളിലത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ വലിയ സ്കൂളിലത്തെ വിദ്യാഭ്യാസം പിള്ളേർക്ക്, അതായത് റിച്ചായിട്ടുള്ള പിള്ളേർക്ക് മാത്രം കിട്ടിയാൽ മതി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ നമ്മൾ കുഴിയിൽ, അതായത് സാമ്പത്തികമായ പടുകുഴിയിൽ വീഴുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് പറയുന്നത്. അപ്പം വലിയ അപ്പർ ക്ലാസ് ഫാമിലിയിലെ ആൾക്കാർ അവരങ്ങനത്തെ സ്കൂളുകളിൽ പിള്ളേരെ ചേർക്കുന്നു. അപ്പോൾ ഈ മിഡിൽ ക്ലാസ്സുള്ള ആൾക്കാരുടെ പിള്ളേരെ ഗവൺമെൻറ് സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരുടെ ഈഗോ കേട്ടോ, ഊഹ് എൻ്റെ കൊച്ച് ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് ഞാൻ നാലാളുടെ മുമ്പ് നാലാളുകളുടെ മുമ്പിൽ എങ്ങനെ പറയുക എന്നുള്ള രീതി വരും. അപ്പോൾ ഇവരെന്താക്കും, ഇവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും സാമ്പത്തിക സ്ഥിതി ഇല്ലെങ്കിലും ഇവരെന്താക്കും, കടം മേടിച്ചിട്ട് ഇവരുടെ കൊച്ചിനെ വലിയ ഹൈഫൈ ഇൻ്റർനാഷണൽ സ്കൂളുകളിൽ വിടും. അപ്പോൾ ശരിക്കും അവരുടെ കുടുംബത്തിന് ആ ഒരു ഫീസ് താങ്ങാൻ പറ്റത്തുണ്ടാവില്ല, എന്നാലും സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടി അവരങ്ങനെ ചെയ്യും. ഇതിപ്പോൾ രണ്ടാമത്. അങ്ങനെ ജീവിതത്തിന് ഏത് തുറയിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. റിച്ചായിട്ടുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കങ്ങനെ ഉണ്ട്. പിന്നെ അധികം ആൾക്കാരും ഇങ്ങനെ ഷോ ഓഫിനൊന്നും താല്പര്യം ഉണ്ടാവാറ് ഉണ്ടാവലില്ല അധികം റിച്ചായിട്ടുള്ള ഭയങ്കര ഹെൽത്ത് വെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും. അപ്പം രണ്ടാമത് പറഞ്ഞതുപോലെ തന്നെ ഈ മിഡിൽ ഇൻകം ക്ലാസ്സിലെ ആൾക്കാർ പിന്നെ അവരുടെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹാഷ് പുഷ് ബ്രാൻഡഡ് സാധനങ്ങളായിരിക്കും. ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ശരിക്കും ഞാൻ പറയുന്നത് ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ U S China trade war വന്നപ്പം ചൈനയിൽ നിന്നൊരു ന്യൂസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അമേരിക്കത്തെയും യൂറോപ്പിലുള്ള വെൽ നോൺ ബ്രാൻഡുകളുണ്ടല്ലേ, വെൽ നോൺ ബ്രാൻഡുകളുടെ സാധനങ്ങൾ ഫുൾ മാനുഫാക്ചർ ചെയ്യുന്ന ചൈനയിൽ നിന്നാണ്. അത് ചൈനയിൽ നിന്ന് മാനുഫാക്ചർ ചെയ്യുമ്പോൾ അവരുടെ ആ പ്രൊഡക്റ്റിൻ്റെ മേലെ ഈ ബ്രാൻഡിൻ്റെ പേരുണ്ടാവില്ല. വിത്തൗട്ട് ബ്രാൻഡിൽ ചൈനയിൽ ഈ സാധനം മാനുഫാക്ചർ ചെയ്തിട്ട് അത് ഇവരുടെ ചൈ സോറി യൂറോപ്യൻ കൺട്രി അല്ലെങ്കിൽ അമേരിക്കൻ കൺട്രികളിലേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്ന് എന്താക്കും, സെയിം പ്രൊഡക്റ്റിൻ്റെ മേലെ ഇവർ ബ്രാൻഡ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ബ്രാൻഡിൻ്റെ പേരങ്ങനെ പറഞ്ഞെടുത്ത് പറയുന്നത് മോശമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ബ്രാൻഡിൻ്റെ പേര് ഈ വീഡിയോയിൽ പറ ഉൾക്കൊ ഉൾപ്പെടുത്താത്തത്. എന്നിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതൊരു ലക്ഷറി ബ്രാൻഡാണെങ്കിൽ ചൈനയിൽ മാനുഫാക്ചർ ചെയ്യുന്നു, ആ സാധനം നേരെ യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്കയിൽ അവരുടെ ഫാക്ടറിയിൽ വരുന്നു. എന്നിട്ട് അവരുടെ ഫാക്ടറിയിൽ നിന്ന് അവർ അതിനെ ബ്രാൻഡ് ചെയ്യും. ബ്രാൻഡ് ആ പ്രൊഡക്റ്റിന് ബ്രാൻഡും കൊടുക്കും, അവരുടെ പാക്കിങ്ങിലും വരും. എന്നിട്ട് ആ സാധനം അവർ ബ്രാൻഡ് ബ്രാൻഡഡ് ലെവലിലേക്കുള്ള പ്രൈസ് ലിഫ്റ്റ് ചെയ്തിട്ട് അവർ മാർക്കറ്റ് ചെയ്യും. നേരെ മറിച്ച് ചൈനയിൽ നിന്ന് നേരിട്ടൊരു സാധനം നമ്മൾ മേടിക്കുവാണെങ്കിൽ എന്താവും? അപ്പോൾ നമ്മൾ പറയും, ഓ ഇത് ചൈന പ്രൊഡക്റ്റാണ്, ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവാണ്. അപ്പോൾ ചൈന പ്രൊഡക്റ്റാണ് മേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കൊരു എന്താ പറയുക, ഒരു സ്റ്റാറ്റസിനൊരു കുറവ് പോലെ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താക്കും, ബ്രാൻഡഡ് സാധനങ്ങൾ മേടിക്കും. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ബ്രാൻഡെന്ന് പറഞ്ഞാൽ അന്ധമായിട്ട് ഈഗോ ഉള്ള ആളുകളെ ചൂഷണം ചെയ്യുന്നത് ഈ ബ്രാൻഡുകളിട്ടിട്ടാണ്. ഇപ്പോൾ സാധാ ഒരു ക്ലോത്ത് ചൈനയിൽ യൂസ് ചെയ്യുന്ന രണ്ട് ക്ലോത്തും സെയിമാണ്. എന്ത് ബ്രാൻഡ് ബ്രാൻഡഡ് വെച്ച് വരാത്ത സാധനങ്ങൾക്കും ബ്രാൻഡ് വെച്ച് വരുന്ന സാധനങ്ങൾക്കുമുള്ള ക്ലോത്ത് സെയിം ആയിരിക്കും. പക്ഷേ ആ ജസ്റ്റ് ഒരു ബ്രാൻഡിൻ്റെ മേലെയാണ് അവിടെ പേര്, ആ ബ്രാൻഡ് വരുന്നതിന് ഇതിൻ്റെ മേലെയാണ് അവിടെ റേറ്റിൻ്റെ വ്യത്യാസം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിട്ട് നടക്കുന്ന ആൾക്കാർക്ക് എന്താ ഫീലിങ്സ് വരുന്നത്, ഓഫ് ഞാനും ഭയങ്കര ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഇട്ട് നടക്കുന്നത്. അത് മിഡിൽ ഇൻകംകാരുടെ കാര്യമാണ് അധികവും. അല്ലാണ്ട് ഈ വെൽത്ത് മീൻസ് അപ്പർ ക്ലാസ് ഫാമിലിക്ക് ബ്രാൻഡഡ് സാധനങ്ങളിലൊക്കെ അങ്ങനെ അതിയായ ഭ്രമം ഉണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ചിന്താഗതി വന്നത്.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഗണം എന്ന് പറഞ്ഞാൽ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അതിനുള്ള കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ, സമ്പത്ത് അവർ കടം വാങ്ങിയിട്ട് അസറ്റാണെന്നും വിചാരിച്ച് ലയബിലിറ്റി വാരിക്കൂട്ടുന്നതാണ് അവർ സംഭവിക്കുന്നത്. ഇപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലെല്ലാവരും പറയും കാറ് വാങ്ങുന്നത് ഒരു അസറ്റാണ്. കാറ് വാങ്ങുന്ന ഒരു അസറ്റല്ല ഒരിക്കലും. കാറ് വാങ്ങിക്കഴിഞ്ഞാൽ ആ കാറിൻ്റെ വാല്യൂ ഡിപ്രീഷിയേറ്റായി പോകും എന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറേ മണ്ടത്തരങ്ങൾ കാരണമാണ് നമ്മൾക്ക് ഈ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഇത്രയും കൂടുതൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ എന്തെങ്കിലും എതിരഭിപ്രായമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലത്തെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.